പ്രിയമുള്ളവരെ എല്ലാവർക്കും നമസ്കാരം. മനോമയ ചിന്തകളിലേക്ക് സ്വാഗതം. ഇന്ന് നമ്മൾ പഠിക്കുന്ന വിഷയം എന്തിനോടും ഒരു കൈ അകലം പാലിക്കുക. അതെ, ഒരു കൈ അകലം എല്ലാ കാര്യത്തോടും പാലിക്കാൻ നമുക്ക് പറ്റിയില്ലെങ്കിൽ അത് ഭാവിയിൽ വലിയ ദുരന്തങ്ങളിലേക്ക്, വിഷമങ്ങളിലേക്കൊക്കെ കടക്കും. അത്തരത്തിലുള്ള നിരവധിയായ പ്രശ്നങ്ങളുമായിട്ടാണ് നമ്മുടെ സെൻറ്ററുകളിലേക്ക് ആൾക്കാരെത്താറുള്ളത്. ചില ചില അടുപ്പങ്ങൾ, ചില ചില ഒട്ടലുകൾ, ഇത് ജീവിതം തന്നെ താറുമാറാക്കി തകർത്ത നിരവധി അനുഭവങ്ങൾ വ്യത്യസ്ത തരത്തിൽ. ഇതിൻ്റെ പിന്നിലുള്ള ഒരു മനഃശാസ്ത്രം, സൈക്കോളജിയാണ് ഇന്ന് നമ്മൾ മനസ്സിലാക്കുന്നത്. എല്ലാത്തിനോടും ഏതിനോടും ഒരു കൈയകലം പാലിക്കുക, അകലം പാലിക്കുക, ഡിസ്റ്റൻസ്. എന്നാൽ നമ്മൾ പറയാറുണ്ട്, അങ്ങനെ അകലം പാലിക്കാനൊക്കെ പറ്റുമോ മനുഷ്യർക്ക്? എനിക്കത് പറ്റില്ല. എനിക്കൊന്ന് അടുത്ത് നിന്നാലേ പറ്റുള്ളൂ, അങ്ങ് ചേർന്ന് നിൽക്കണം, ഒട്ടി നിൽക്കണം, എന്നാലേ ഒരു സമാധാനം ഉണ്ടാകുന്നുള്ളൂ. എപ്പോഴും മനസ്സിലാക്കുക, ഉള്ളം കൈയിലെ വെള്ളം പോലെ ആയിരിക്കണം എന്തിനോടുമുള്ള സമീപനം. ഉള്ളം കൈയിലെ വെള്ളം മുറുകെ പിടിച്ചാൽ അത് ചോർന്നു പോകും, ഒന്നും ഉണ്ടാകില്ല. ഉള്ളം കൈയിലെ വെള്ളം മുറുകെ പിടിച്ചാൽ സംഭവിക്കുക, മുഴുവൻ പോകും. അത് പിന്നീട് വിഷമത്തിനിടയാകും. അതുകൊണ്ട് ഒരു കൈയകലം എല്ലാ ബന്ധങ്ങളിലും വേണം, എല്ലാ വസ്തുക്കളിലും വേണം, എല്ലാ സാഹചര്യത്തിലും വേണം. ഒന്നുകൂടെ പറയാം, എല്ലാ റിലേഷനിലും വേണം, എല്ലാ സാഹചര്യങ്ങളിലും വേണം, എല്ലാ വസ്തുക്കളും നമ്മൾ സമീപിക്കുമ്പോൾ ഒരു കൈയകലം പാലിച്ചുകൊണ്ടാണ് മെയിൻറ്റെയിൻ ചെയ്യുന്നതെങ്കിൽ അത് വളരെ വിജയകരമായിട്ടും ആനന്ദകരമായിട്ടും എല്ലാ അഭിവൃദ്ധിയിലേക്കും എത്തിക്കും. ഈ കൈയകലം ഉള്ളുകൊണ്ടാണ് പാലിക്കേണ്ടത്. ഒരു എക്സാമ്പിൾ പറഞ്ഞു വരുമ്പോഴേ നമുക്ക് മനസ്സിലാവുള്ളൂ. ഒരു പേരൻസിന് മോളോട് ഭയങ്കര സ്നേഹമാണ്, അല്ലെ മോനോട് വലിയ ഇഷ്ടമാണ്. കുട്ടിയുടെ അമിതമായ സ്നേഹം, മിതമല്ല അമിതമായ സ്നേഹം, പ്രാണവായു പോലെയാണ്. അതായത് എല്ലാം തുറന്നു പറഞ്ഞ് ഫ്രണ്ട്സിനെ പോലെയാണ് അവർ കഴിഞ്ഞത്. അങ്ങനെ ബാല്യവും കൗമാരവും കഴിഞ്ഞ് യൗവനത്തിലെത്തി, എഡ്യൂക്കേഷനെല്ലാം കഴിഞ്ഞു, വിവാഹപ്രായമെത്തി. അപ്പോഴും ഈ മകള് ഈ അമ്മയുടെ പെറ്റാണ്.
എപ്പോഴും ഒരുമിച്ചേ നടക്കും, ഒരുമിച്ചേ കിടക്കും, എല്ലാ കാര്യങ്ങളും തുറന്ന് പറയും. അങ്ങനെ വിവാഹ സമയമെത്തി, വിവാഹാലോചനകൾ വരുന്നു. പെൺകുട്ടിക്ക് അവളുടേതായ മാനങ്ങളുണ്ട്, തലങ്ങളുണ്ട്. അവളുടെ മനസ്സ് ശരിക്കും എന്തായി മാറി, കാലഘട്ടത്തിന് യോജിച്ച രീതിയിൽ മെച്യൂറായി വന്നു. പക്ഷേ ഈ അമ്മയ്ക്ക് മെച്യൂറാകാൻ പറ്റുന്നില്ല. ഈ മോളില്ലാതെ പറ്റില്ല എല്ലാ കാര്യത്തിനും, എപ്പോഴും മിണ്ടിയും പറഞ്ഞുമൊക്കെ ഇരിക്കണം. അങ്ങനെ ഇരിക്കെ അനിവാര്യമായ ആ സന്ദർഭം വന്നു, വിവാഹം കഴിച്ചയച്ചു. വിവാഹം കഴിച്ച് അയച്ചപ്പോൾ മുതൽ അമ്മ ഒരു പടുകുഴിയിൽ വീണ അവസ്ഥയിലായി. ഒന്നിനോടും പിന്നെ ഒരു താല്പര്യമില്ല, എല്ലാത്തിനോടും ദേഷ്യം, വിശപ്പില്ല, ഭക്ഷണം കഴിക്കുന്നില്ല, സ്വന്തം ശരീരകാര്യങ്ങൾ വൃത്തിയായിട്ട് നോക്കുന്നില്ല, ഒരു പ്രാകൃതയായി മാറും. ഈ അവസരത്തിലാണ് നമ്മളെ സമീപിക്കുന്നത്. ഇവിടെ എന്താ സംഭവിക്കുന്നറിയാമോ? അമിതമായ ഒട്ടൽ. ഏത് ബന്ധങ്ങളോടും ഈ ഒട്ടൽ വന്നാൽ നമ്മൾ പടികളോട് മുകളിലോട്ട് കയറാൻ പറ്റില്ല, അവിടെ സ്റ്റക്കായി പോകും. മനസ്സിലാകുന്നു? അല്ലെ വളരില്ല നമ്മൾ. നമ്മുടേതായ രീതി വളർച്ചയെല്ലാം തന്നെ ഒരു വ്യക്തിത്വത്തിലേക്ക് തന്നെയായി ചിന്താഗതി മുഴുവെങ്കിലോ പുതിയ കാര്യങ്ങൾ ചിന്തിക്കാനോ അതിനനുസരിച്ച് മാറ്റം വരാനോ നിങ്ങൾ ഉയരില്ല. അങ്ങനെ വല്ലാത്തൊരു മാനസികാവസ്ഥയിൽ, ഒരു മെൻ്റൽ ഷോക്കിലാണ് ഈ അമ്മ വരുന്നത്. അപ്പോൾ അതൊക്കെ ഒരു യാഥാർത്ഥ്യത്തിലേക്ക് എത്തിക്കാൻ കുറേ ശ്രമം എടുക്കേണ്ടി വന്നു. ഒരുപാട് സിറ്റിങ്ങുകളും ഒരുപാട് ഒരുപാട് പ്രയോഗങ്ങളൊക്കെ കൊടുത്ത ശേഷമാണ് യാഥാർത്ഥ്യബോധത്തിലേക്ക് എത്തുന്നത്. നമ്മൾ മനസ്സിലാക്കാനുള്ളത്, നമ്മളുടെ എല്ലാ ബന്ധങ്ങളും എല്ലാം ടെമ്പററിയാണ്. മനുഷ്യരെല്ലാവരും എന്താ സ്വാർത്ഥരാണ്, മനുഷ്യരാണ് എങ്കിൽ. അത് ഭാര്യാഭർത്തൃ ബന്ധമായിക്കോട്ടെ, അച്ഛനും മക്കളും തമ്മിലുള്ളതായിക്കോട്ടെ, സുഹൃത്തുക്കളായിക്കോട്ടെ, നല്ല റിലേറ്റീവ്സ് ആയിക്കോട്ടെ, കട്ട ഫ്രണ്ട്സ് ആയിക്കോട്ടെ, ഇതൊക്കെ പറയും അല്ലെ ഒരു കാലഘട്ടത്തിൽ. എല്ലാവരും മറ്റുള്ളവർക്ക് എന്തോ നിങ്ങളിൽ നിന്ന് കിട്ടുന്നുണ്ട്, അതുകൊണ്ടാണ് നിങ്ങളുടെ വിടാതെ ഒട്ടി നിൽക്കുന്നത്. നിങ്ങളിൽ നിന്ന് ഒട്ടൽ എപ്പോൾ മാറുന്നു അപ്പം വിചാരിച്ചോണം നിങ്ങളിൽ നിന്ന് അവർക്ക് പ്രത്യേകിച്ചൊന്നും കിട്ടാനില്ല. ആരെങ്കിലും എന്തെങ്കിലും കിട്ടാതെ ഒരു വ്യക്തിയോടോ ഒരു സാഹചര്യത്തോടോ സംവിധാനത്തോടോ ചേർന്ന് നിൽക്കില്ല. അപ്പം ചിലർ പറയുക, ഞാൻ അങ്ങനൊന്നും അല്ല, ഞാൻ സ്നേഹിക്കുന്ന ആത്മാർത്ഥമായിട്ട് ഒന്നും ഇങ്ങനെ തിരിച്ച് പ്രതീക്ഷിച്ചല്ല എന്ന് പറയുന്നവരുണ്ട്. അത് കള്ളമാണ്. എന്തോ ഒരു കുളിർമ, ഒരാശ്വാസം, ഒരു തണൽ ഒക്കെ ഇൻഡയറക്റ്റായിട്ടെങ്കിലും അവർക്ക് ലഭിക്കുന്നുണ്ട് ആ വ്യക്തിയിൽ നിന്ന്. അതുകൊണ്ടാണ്, അല്ല സാഹചര്യത്തിൽ നിന്ന്. അതാണ് ആ ഒട്ടൽ വന്നത്. അത് തന്നെയാകുമ്പോൾ പ്രശ്നമാണ്. എന്നാലോ ഒരു കയ്യകലം പാലിച്ചുകൊണ്ടാണെങ്കിൽ എല്ലാ ബന്ധങ്ങളിലും എല്ലാ വസ്തുക്കളിലും എല്ലാ സാഹചര്യത്തിലും കയ്യകലം പാലിച്ചാണെങ്കിൽ എല്ലാത്തിനെയും അറിയാനും ആസ്വദിക്കാനും സന്തോഷത്തെ ബാലൻസ് ചെയ്ത് ഉപയോഗിക്കാനും പറ്റുന്നു, അല്ലെ ബാലൻസ് തെറ്റുന്നു. ഇപ്പം ഞാൻ ഒരു ഉദാഹരണം പറഞ്ഞു കഴിഞ്ഞാൽ, നിങ്ങളൊരു ബസ്സിൽ യാത്ര ചെയ്യുകയാണെന്ന് വിചാരിക്കുക, അല്ലെ ഒരു ട്രെയിനിൽ. അപ്പം നമ്മുടെ തൊട്ടടുത്ത് ഒരു ഫാമിലി യാത്ര ചെയ്യുക. അവരുടെ കയ്യിൽ വളരെ ഓമനത്വമുള്ളൊരു കൊച്ചു കുഞ്ഞിരിക്കുന്നു. അത് ഉറക്കമൊക്കെ കഴിഞ്ഞ് എല്ലാവരെയും നോക്കി ഇങ്ങനെ പുഞ്ചിരിക്കുന്നു, നിങ്ങളെ നോക്കി അത് ചിരിക്കുന്നു, പാൽപുഞ്ചിരി. അപ്പോൾ നമ്മുടെ ഉള്ളിലൊരു ആഹ്ലാദം വരാറില്ലേ? അപ്പോൾ നമ്മളെല്ലാ ശ്രദ്ധയും എന്തായി അതിൽ ആ കുഞ്ഞിലേക്കായി. അവൻ്റെ ചലനങ്ങളും അവൻ്റെ കളികളും ഒക്കെ നോക്കിയിരിക്കുന്നു. എന്നിട്ട് നിങ്ങളെ അത് നോക്കുമ്പം നിങ്ങളെന്ത് ചെയ്യും? ഒന്ന് കണ്ണും കാലുമൊക്കെ കാണിക്കില്ലേ?
എന്ന് കാണിക്കും. എന്താണെന്നറിയാമോ? അത് കുടുകുടാ പൊട്ടിച്ചിരിക്കണം. ആ ചിരി കാണുമ്പം നമ്മുടെ ഉള്ളിലൊരു പ്ലഷർ കിട്ടുന്നുണ്ട്, അതുകൊണ്ടാണ്. ഇനിയും അത് രണ്ട് കൈ നിങ്ങളുടെ നേരെ നീട്ടമല്ലോ, ചാടി നിങ്ങൾ എടുക്കും അല്ലേ? എടുത്തപാടെ ഒരു ചുംബനമൊക്കെ കൊടുക്കാൻ നോക്കും ആ കവിളത്ത്. അത് നിങ്ങളുടെ ഉള്ളിൽ പ്ലഷർ വരുന്നതുകൊണ്ടാണ്. നേരെ മറിച്ച് ഇതേ സിറ്റുവേഷനാണ്. ഒരു ഫാമിലി യാത്ര ചെയ്യുന്നുണ്ട്, അവരുടെ ഒരു കുഞ്ഞുണ്ട്, ഇതേ പ്രായത്തിലുള്ളതാണ്. അത് കയറിയപ്പോൾ തൊട്ട് ഭയങ്കര കാക്കരം പൂക്കരം, ഭയങ്കര കരച്ചിൽ, നിർബന്ധ ബുദ്ധിയാണ്. അവിടെ കിടന്ന് തലകൊട്ടും മറിയുന്നു, ഭയങ്കര പ്രശ്നം, മാതാപിതാക്കൾക്ക് നിയന്ത്രിക്കാൻ പോലും പറ്റത്തില്ല. അപ്പോൾ നിങ്ങൾ അവിടെ ഇരുന്ന് ശവിക്കില്ലേ, ശരി ഇതെന്തൊരു നാശമാണ്, പിശാച് പിടിച്ച കൊച്ചിനെ കൊണ്ടെന്തിനാ ഇപ്പം നമ്മുടെ ഇതിനകത്ത് തന്നെ വന്ന് കയറിയത്, അതൊരു കൊച്ചു കുഞ്ഞല്ലേ. അപ്പോൾ നമ്മുടെ മനോഭാവം എവിടെ പോയി? ആ വ്യക്തിയുടെ ഉള്ളിൽ ആനന്ദം കിട്ടുന്നുണ്ട്, അതുകൊണ്ടാണ് ആദ്യത്തെ കുട്ടിയെ കളിപ്പിച്ചത്. അപ്പോൾ എപ്പോഴും മനസ്സിലാക്കുക, എന്തോ ഒന്ന് ഇൻഡയറക്റ്റായിട്ട് കിട്ടുന്നതുകൊണ്ടാണ് ആരും ആരോടും സമീപിക്കുന്നത്. ഇത് അധികമായാൽ എന്താ സംഭവിക്കുക? എന്താണ് ടോക്സിസിറ്റി അല്ലെങ്കിൽ എന്താണ് പോയിസൺ ചോദിച്ചാൽ എനിതിങ് എക്സീഡഡ് is poison. അത് ബന്ധങ്ങളിലായിക്കോട്ടെ, വ്യക്തികളിലായിക്കോട്ടെ, സാഹചര്യങ്ങളിലായിക്കോട്ടെ, വസ്തുവിലായിക്കോട്ടെ. ചിലർ ചില സാഹചര്യത്തിനകത്ത് പെട്ട് കിടക്കുക, അതിന് പുറത്ത് കിടക്കില്ല. ചിലർ സ്വന്തം വീടായിരിക്കാം, ആ വീട് വിട്ടെങ്ങും പോവില്ല. ഒരേ പാറ്റേണിലുള്ള കാര്യങ്ങളെ ചെയ്യും. പണ്ട് കാലത്ത് എന്തൊക്കെയാണോ അനുവദിച്ചിരിക്കുന്നത് അതൊന്നും അനക്കാൻ സമ്മതിക്കില്ല, അവിടെ തന്നെ കറങ്ങിക്കൊണ്ടേയിരിക്കും. ഞാനൊരു ഉദാഹരണം പറഞ്ഞാൽ മനസ്സിലാകും. ഒരു കുട്ടി, അവൾ അവിടെ സ്റ്റഡി ടേബിളിൽ ഒരു ചെലന്തി വന്ന് ഒരു വൈറ്റ് പേപ്പറിലോട്ട് വീണു. ചെറിയൊരു ചെലന്തിയാണ്. അപ്പം ഒരു കൗതുകത്തിന് എന്ത് ചെയ്യണം, ഈ ചെലന്തിക്ക് ചുറ്റും ഒരു ചെറിയ വൃത്തം വരച്ചു. ചെലന്തിക്ക് അങ്ങോട്ട് കടക്കാൻ പറ്റുന്നില്ല, ആ വൃത്തത്തിനപ്പുറത്തോട്ട് കടക്കാൻ പറ്റുന്നില്ല, അതിനകത്ത് കിടന്ന് കറങ്ങുകയാണ്. അവളപ്പോൾ അതിന് പുറമെ വീണ്ടും വലിയൊരു വൃത്തം വരച്ചു, അതിൻ്റെ മുകളിലും അതിൻ്റെ പുറത്തും വലിയ മൂന്നാലഞ്ച് വൃത്തങ്ങൾ, വലിയ വലിയ വൃത്തങ്ങൾ വരച്ചു. ഈ ചെലന്തി ആ അകത്തെ ചെറിയ വൃത്തത്തിനകത്തുനിന്ന് പുറത്ത് കടക്കുന്നില്ല, കാരണം ഒരു അതിർവരമ്പ് ഇങ്ങനെ കെട്ടിയിട്ടുണ്ട്. അപ്പം കുറച്ച് കഴിഞ്ഞപ്പോഴത്തേക്ക് അറിയാതെ ഈ ചെലന്തി ഈ അതിർവരമ്പ് കടന്ന് പുറത്തേക്ക് ചാടി. ചാടി കഴിഞ്ഞപ്പോഴോ അതിനൊന്നും സംഭവിച്ചില്ല എന്ന് മനസ്സിലാക്കി. പിന്നീട് പുറമേ വരച്ച എല്ലാ വൃത്തത്തിലൂടെയും അത് നടന്ന് പുറത്തേക്ക് പോയി. ആദ്യം എന്താ സംഭവിച്ചത്? ആ ചെറിയ സ്ലോട്ടിനകത്ത് തന്നെ അത് തന്നെ ലോകം മുഴുവൻ കറങ്ങിയുകൊണ്ട് മറികടക്കാൻ പറ്റിയില്ല, വരകളെ ഭേദിക്കാൻ പറ്റിയില്ല. അപ്പം ഇതേപോലെയാണ് നമ്മൾ ചിന്തിക്കുന്ന സാഹചര്യവും പ്രവർത്തിക്കുന്ന അതിനകത്ത് തന്നെയാണെങ്കിൽ, ലൂപ്പിലാണെങ്കിൽ പുറത്തോട്ട് കിടക്കില്ല. അത് ഒരു വ്യക്തിയിലായിക്കോട്ടെ സാഹചര്യത്തിലായിക്കോട്ടെ. ചിലരെ സംബന്ധിച്ച് പറഞ്ഞാൽ ചില സംവിധാനങ്ങളോടാണ്. ഇനിയും അത് ദൈവഭക്തിയുടെ കാര്യത്തിലായാലും ഏതെങ്കിലും ഒരു ദേവനെ അങ്ങ് അമിതമായി അങ്ങ് സ്നേഹിക്കുകയാണ്, വിശ്വസിക്കുകയാണ്, എന്നോടൊപ്പം എപ്പോഴുമുണ്ട്, ആ ദൈവത്തിനെ തന്നെ പ്രാർത്ഥിക്കുന്നു, ആരാധിക്കുന്നു, അത് അമിതമാകുന്നു. അവസാനം ഒരു ഹാലൂസിനേഷൻ പോലെ ആ ദൈവത്തെ കൺമുന്നിൽ കാണുന്ന പോലെ തോന്നുന്നു. സദാസമയം ഈ ദൈവത്തിൻ്റെ പുറകെയാണ്. അതെന്തായി? ഒരു ഒട്ടലല്ലേ? ഈ അമിതമായ ഒട്ടൽ പിന്നീട് ഹാലൂസിനേഷനായിട്ട് മാറുകയും ഇല്ലാത്തൊരു സംഭവം ഉണ്ട് എന്ന് മുന്നിൽ പ്രത്യക്ഷപ്പെടുകയും ചെയ്യുന്നു എന്നുള്ളതാണ്. അതില്ലാതെ വരുമ്പോഴോ ഭയങ്കരമായ ഒരു ആപത്തിലേക്ക് വീണതുപോലെ.
എപ്പോഴും ഈ ഒട്ടൽ അത് വലിയ പ്രശ്നമുണ്ടാകും. ഒരു ഭക്തിമൂത്ത് ഒരു അമ്മയെ എനിക്കറിയാം, എപ്പോഴും ഭഗവാനെയും ദൈവത്തെയും ഭജിച്ച് അമ്പലങ്ങളും ഓടും ഊറും നടക്കാറുണ്ട്, ഭജനയും കാര്യങ്ങളും നിരം ചെയ്യുന്നതിന് വീട്ടിൽ ദിവസവും പൂജയും വഴിപാടും ചെയ്യുന്നുണ്ട്. അങ്ങനെ ഇരിക്കെ ഈ അമ്മയുടെ ഏക മകൾ അകാരണമായ ഒരു കാരണം കൂടാതെ പെട്ടെന്ന്, കാരണം വെച്ചാൽ ഒരു പെട്ടെന്നാണ് ജനറേറ്റ് ചെയ്ത അസുഖത്താൽ മരിച്ചുപോയി. അതോടുകൂടി ഈ അമ്മ ഒരു വല്ലാത്ത ഫോളിങ്, വീഴ്ചയിലേക്ക്. ഈ ദൈവങ്ങൾക്കൊന്നും കണ്ണില്ലേ? ഇത്രയും നാൾ ഞാൻ ആരാധിച്ചിട്ടും വിശ്വസിച്ചിട്ടും എന്നെ ചതിച്ചില്ലേ? എൻ്റെ മോളെ കൊണ്ടുപോയില്ലേ? അന്നോടത്തോട് ആ ഭക്തി അവിടെ അവസാനിച്ച് ആ ഉണ്ടായിരുന്ന പിടിവള്ളിയും കൂടെ പോയി ഡിപ്രസ് മൂഡിലോട്ടാണ് പോകുന്നത്. ഇതെല്ലാം എന്താണ്? അമിതമായ ഒട്ടൽ. അപ്പോൾ ഈ ഒരു വസ്തുവിനോടായിക്കോട്ടെ, ഒരു സാഹചര്യത്തോടായിക്കോട്ടെ, വ്യക്തികളോടായിക്കോട്ടെ, റിലേഷൻഷിപ്പ് എന്തിനോടും കണക്ട് ചെയ്യുമ്പം ഒരു കയ്യകലം പാലിച്ചുകൊണ്ട് അകത്ത്. അതിൻ്റെ ഉദാഹരണം പറഞ്ഞാൽ, നമ്മൾ രണ്ട് മരങ്ങളിങ്ങനെ നിൽക്കുന്നു കാണുക, അതിൻ്റെ ചില്ലകൾ തമ്മിൽ പൂത്തുലഞ്ഞ് പരസ്പരം കണക്റ്റഡാണ് എല്ലാമായിട്ടും. പക്ഷേ അടിയിലുള്ള വേരുകൾ തമ്മിൽ യാതൊരു ബന്ധവുമില്ല. എന്ന് പറഞ്ഞാൽ പുറമേ നോക്കുമ്പം എല്ലാം കണക്റ്റഡാണ്. അതൊരു കാപട്യമാണോ അഭിനയമാണോ എന്ന് ചോദിച്ചാൽ അതല്ല. അത് മനസ്സുകൊണ്ട് എല്ലാവരോടും പുറമേ ഒന്നായി കാണുക, അകമേ ഒരു കയ്യകലം പാലിക്കുക. ഇങ്ങനെയല്ലാത്ത ഏത് റിലേഷനും ഏത് ബന്ധങ്ങളും ഏത് വസ്തുവിനോടും അവസാനം ഇത് അപകടത്തിലേക്ക് നയിക്കുന്നു, അത് വലിയ സ്ട്രെസ്സിലേക്ക് എത്തുന്നു, പലരുടെയും ജീവിതം പോളീസാകുന്നു. ഇതൊക്കെ തന്നെ പ്രണയത്തിലും പ്രേമബന്ധങ്ങളിലുമൊക്കെ നമുക്ക് ചേർത്ത് വായിക്കാവുന്നതാണ്. ശരിയല്ലേ? ചിന്തയ്ക്ക് വിട്ടുകൊണ്ട് ഇന്നത്തേക്ക് നിർത്തട്ടെ. നന്ദി, നമസ്കാരം.